ആരാകും നിലമ്പൂരിന്റെ നായകൻ? വോട്ടെണ്ണലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. വോട്ടെണ്ണൽ നടക്കുന്നത് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടേക്ക് നമ്മൾ ഇന്ന് തന്നെ ഒരാളെ വിട്ടിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ദീപക് മലയമ്മ. Good evening Deepak Malayamma. ഇന്നേ കയറി എണ്ണുവൊന്നും ചെയ്യരുത്. നാളെ രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ തുടങ്ങേണ്ടത്. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമല്ലേ?
Very good evening Sujaya. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. ഇന്ന് കയറി എണ്ണാനുള്ള സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. ചുങ്കത്തറ മാർത്തോമ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശത്താണ് നമ്മളുള്ളത്. ഇവിടെ കനത്ത സുരക്ഷയാണ് നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടേക്ക് EVM machine ഉൾപ്പെടെ എത്തിക്കുകയും അത് കൃത്യമായി തന്നെ ബന്ദോബസ്തിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെ 8 മണിക്കാണ് കൗണ്ടിങ് ആരംഭിക്കുന്നത്. നേരത്തെ സുജയ വിശദീകരിച്ചതുപോലെ ഏതാണ്ട് 8:15 8:30 കൂടി തന്നെ എന്താണ് ഒരു ട്രെൻഡ് എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു വ്യക്തതയിലേക്ക് നമുക്ക് എത്താനും കഴിയുമെന്നുള്ളതാണ്. ഇവിടേക്ക് ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളത് നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏതൊക്കെ രീതിയിലാണ് ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുക എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പോസ്റ്റൽ വോട്ട് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒപ്പം സർവീസ് വോട്ടുമായിരിക്കും ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് വരിക. പിന്നീട് അങ്ങോട്ടാണ് EVM എണ്ണി തുടങ്ങുന്നത്. അത് സൂചിപ്പിച്ചതുപോലെ വഴിക്കടവ്, ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള മൂത്തേടമൊക്കെ എണ്ണി തുടങ്ങുമ്പോൾ തന്നെ ഒരു ട്രെൻഡ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ PV Anwar മത്സരിച്ച ഘട്ടത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് എന്ന് പറയുന്നത് ലീഡ് കൊടുത്തിട്ടുണ്ട് PV അൻവറിന്, ഇടതുപക്ഷത്തിന്. പക്ഷേ ഇത്തവണ PV Anwar തന്നെ മത്സരരംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത് വഴിക്കടവിൽ നിന്നുൾപ്പെടെ വലിയ രീതിയിലുള്ള വോട്ട് തനിക്ക് ലഭ്യമാകുമെന്നുള്ളതാണ്.
അതെ അതെ
അങ്ങനെയെങ്കിൽ മറ്റ് രണ്ട് മുന്നണികളുടെയും സാഹചര്യം എന്താണ്?
ദീപക്, നമുക്ക് ഈ ചുങ്കത്തറ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് വന്നാൽ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിലായിരിക്കില്ലേ ആഘോഷങ്ങളൊക്കെ കേന്ദ്രീകരിക്കുക? രാവിലെ മുതൽ തന്നെ പാർട്ടി ഓഫീസുകൾക്കൊപ്പം തന്നെ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിലും പ്രവർത്തകരുടെ ഒരു തിക്കും തിരക്കുമായിരിക്കില്ലേ?
തീർച്ചയായും ഉണ്ടാവും. ഈ സ്കൂൾ നിൽക്കുന്നത് അത്യാവശ്യം ഒരു ഇടുങ്ങിയ വഴിയാണ്. നമുക്ക് ഈ പറഞ്ഞതുപോലെ വലിയൊരു ക്രൗഡിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഇടമല്ല. പക്ഷേ നമുക്കതിന് തൊട്ട് എതിർവശത്തേക്ക്, അതായത് ഈ സ്കൂളിലേക്ക് കയറി വരുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് ചുങ്കത്തറ കൂടി പ്രധാന പാത കടന്നു പോകുന്ന ഇടം. ആ ജംഗ്ഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും പ്രവർത്തകർക്കൊക്കെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഈ ഒരു ട്രെൻഡ് എന്താണ് എന്നുള്ളത് മനസ്സിലായി തുടങ്ങുമ്പോൾ തന്നെ ആഘോഷം നടക്കേണ്ട ഇടമായി ആ ഒരു ജംഗ്ഷൻ മാറുന്ന സാഹചര്യം ഉണ്ടാകും. പലരും പല വിധത്തിൽ പടക്കവും ലഡുവും പായസവും ഒക്കെ ഇതിനോടകം തയ്യാറാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഏത് ക്യാമ്പിൽ നിന്നായിരിക്കും അത് വിതരണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
ഓക്കെ, ചുങ്കത്തറ മാർത്തോമ HSSന് മുന്നിലാണ് ദീപക് ഇന്നേ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ വളരെ നേരത്തെ എത്തിയിരിക്കുകയാണ് ദീപക് മലയമ്മ. നാളെ രാവിലെ നമുക്ക് വോട്ടെണ്ണലിന് മുമ്പ് തന്നെയുള്ള വിവരങ്ങളെല്ലാം കൃത്യമായി അപ്പപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും നമ്മുടെ വാർത്താ സംഘം. ഒരു ദിവസം നേരത്തെ നിങ്ങൾ പുറപ്പെട്ടില്ലേ എന്ന് മത്തായിച്ചനോട് ചോദിക്കുന്നത് പോലെ പുറപ്പെട്ടു സാർ, ഞാൻ അവിടെ എത്തി സാർ എന്ന് പറയുകയാണ് നമ്മുടെ ദീപക് മലയമ്മ.